എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് റേഷൻ വിതരണങ്ങൾ ആരംഭിച്ചതോട് കൂടിയിട്ട് ഓണം വിഹിതങ്ങളുടെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഓണ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറാണ്. അതിന്റെ വിതരണം അടുത്ത ദിവസങ്ങളിൽ അതിന്റെ നടപടികൾ ആരംഭിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങൾ. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് റേഷൻ കടയിലൂടെയാണ് ഓണ സഹായങ്ങൾ ആദ്യമായിട്ട് വിതരണം ചെയ്തു തുടങ്ങിയിട്ടുള്ളത്. അരിയാണ് പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അധികമായിട്ട് അനുവദിച്ചിട്ടുള്ളത് എങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് സൗജന്യ ഭക്ഷ്യകിറ്റാണ്. ഇതിന്റെ വിതരണം, സൗജന്യ ഭക്ഷ്യകിറ്റിന്റെ വിതരണം പതിനെട്ടാം തീയതി മുതലാണ് ആരംഭിക്കുക. മാത്രമല്ല മഞ്ഞ, നീല, വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഓണം അരി, സ്പെഷ്യൽ അരിയുടെ വിതരണം ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ സപ്ലൈകോയിൽ നിന്നും നിരവധി സഹായങ്ങളാണ് പതിനെട്ടാം തീയതി മുതൽ ലഭിക്കുന്നത്. ഇതുകൂടാതെ ഹോർട്ടികോർപ്പ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ ഓണച്ചന്തകളും വിപണികളും ഉണ്ടാകും. സഹകരണ വകുപ്പിന്റെ കൺസ്യൂമർ ഫെഡിന്റെ ഓണച്ചന്തകളും ഉണ്ടാകും. ഇതെല്ലാം നമുക്ക് ഓരോ റേഷൻ കാർഡ് അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ലഭിക്കുക എന്നുള്ളതാണ്. ഇതുകൂടാതെ അതെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി ഓണ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറാണ്. അതിന്റെ വിതരണം അടുത്ത ദിവസങ്ങളിൽ അതിന്റെ നടപടികൾ ആരംഭിക്കുന്നതാണ്. പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച കടമെടുപ്പ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം തുക വിതരണം ഉണ്ടാകും. അതായത് തിരുവോണം അഞ്ചാം തീയതി സെപ്റ്റംബർ അഞ്ചിനാണ് വരുന്നത്. അതിനു മുമ്പ് എല്ലാവർക്കും കയ്യിലും പെൻഷൻ വിതരണം പൂർത്തീകരിക്കുന്ന രൂപത്തിൽ പെൻഷൻ വിതരണം ഉണ്ടാകും. അതിനു വേണ്ടിയിട്ടുള്ള നടപടി സർക്കാർ തുടങ്ങുന്നതാണ്. ഒന്നെങ്കിൽ ഇരുപത്തി രണ്ടാം തീയതി പെൻഷൻ വിതരണം ആരംഭിക്കും, അത് അല്ല എങ്കിൽ പിന്നീട് ഇരുപത്തിയാറാം തീയതിയാണ് കടമെടുപ്പുള്ളത്. അതിനുശേഷം ഇരുപത്തി ഏഴാം തീയതി തന്നെ വിതരണം ആരംഭിക്കും. ഈ രണ്ട് ഡേറ്റാണ് പെൻഷൻ വിതരണവുമായിട്ട് ഉള്ളത്. അപ്പം ഇതാണ് പെൻഷൻ അടുത്തത് ലഭിക്കാൻ മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കുക. നിലവിലെ ഓഗസ്റ്റ് മാസത്തെ ഒരു പെൻഷനും അതുപോലെ ഒരു കുടിശ്ശികയും ചേർത്തുള്ള രണ്ട് മാസത്തെ പെൻഷനായിരിക്കും ഓണമായതുകൊണ്ട് ലഭിക്കുക. മറ്റൊന്ന് മസ്റ്ററിങ്ങിന്റെ കാര്യമാണ്. പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത് Mustering ചെയ്യാനുള്ള അവസരം ഇരുപത്തിനാലാം തീയതി വരെയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി കഴിഞ്ഞാൽ സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ മുടങ്ങാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനിയും Mustering ചെയ്യാത്ത ആളുകൾ ഉടനെ ആ കാര്യം ചെയ്യണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. ദൂരെ.